ഗാസയിൽ നിന്ന് പലസ്തീനികളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നീക്കത്തിൽ പുരോഗതിയുണ്ടെന്ന് അറിയിച്ച യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും. യുദ്ധത്തിൽ തകർന്ന ഗാസയെ മിഡിൽ ഈസ്റ്റിന്റെ റിവിയേരയാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി ഫെബ്രുവരിയിൽ ഗാസ മുനമ്പ് ഏറ്റെടുക്കാനും ഏകദേശം 2 ദശലക്ഷം പലസ്തീനികളെ അയൽ അറബ് രാജ്യങ്ങളിലേക്ക് മാറ്റാനും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. വൈറ്റ് ഹൌസ് സന്ദർശനത്തിനെത്തിയ നെതന്യാഹു മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയാണ് ഇക്കാര്യത്തിൽ സൂചന നൽകിയത്. പലസ്തീനികൾക്ക് മികച്ച ഭാവി നൽകാൻ കഴിയുന്ന മറ്റ് രാജ്യങ്ങളുമായി സഹകരിക്കുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. ഗാസയിൽ താമസിക്കാൻ താൽപര്യമുള്ളവർക്ക് അവിടെ തന്നെ തുടരാം, പക്ഷേ പോകാൻ താൽപര്യമുണ്ടെങ്കിൽ അവർക്ക് സൗകര്യമൊരുക്കുമെന്നും നെതന്യാഹു പറഞ്ഞു. പലസ്തീനികൾ നല്ല ഭാവി നൽകാൻ ആഗ്രഹിക്കുന്നു, മാറ്റിപ്പാർപ്പിക്കാൻ രാജ്യങ്ങൾ കണ്ടെത്തുന്നതിലേക്ക് അടുക്കുകയാണെന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രയേലിന് ചുറ്റുമുള്ള ഏതൊക്കെ രാജ്യങ്ങളാണ് സന്നദ്ധത പ്രകടിപ്പിച്ചതെന്ന് ട്രംപ് പരാമർശിച്ചില്ലെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് സഹകരണം ലഭിച്ചുവെന്ന് ട്രംപ് വ്യക്തമാക്കി. പലസ്തീനികൾക്ക് മികച്ച ഭാവി നൽകുന്നതിനായി യുഎസും ഇസ്രയേലും മറ്റു രാജ്യങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ടെന്നും ഗാസ നിവാസികൾക്ക് അയൽ രാജ്യങ്ങളിലേക്ക് മാറാൻ കഴിയുമെന്നും നെതന്യാഹു യോഗത്തിൽ പങ്കെടുത്ത മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ആളുകൾക്ക് താമസിക്കാൻ താൽപര്യമുണ്ടെങ്കിൽ അവർക്ക് അവിടെ തന്നെ തുടരാം, പക്ഷേ പോകാൻ താൽപര്യമുണ്ടെങ്കിൽ അവർക്ക് അതിനും കഴിയണം. അതൊരു ജയിലാക്കരുത്. ആളുകൾക്ക് സ്വതന്ത്രമായ തിരഞ്ഞെടുപ്പ് നൽകാനുള്ള അവസരവും നൽകണമെന്നും നെതന്യാഹു പറഞ്ഞു. പലസ്തീനികൾക്ക് മികച്ച ഭാവി നൽകാൻ കഴിയുന്ന രാജ്യങ്ങളെ കണ്ടെത്തുന്നതിൽ ഞങ്ങൾ അമേരിക്കയുമായി വളരെ അടുത്ത് പ്രവർത്തിക്കുകയാണ്. ഇത്തരത്തിൽ നിരവധി രാജ്യങ്ങളെ കണ്ടെത്തുന്നതിനോട് ഞങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. പലസ്തീനികളെ മാറ്റിപ്പാർപ്പിച്ച് ഗാസ ഏറ്റെടുത്ത് മധ്യേഷ്യയുടെ റിവേറയാക്കി മാറ്റുക എന്ന ആശയം ഈ വർഷം ആദ്യം ട്രംപ് മുന്നോട്ട് വച്ചിരുന്നു. ഇതിനെ തുടർന്ന് കനത്ത പ്രതിഷേധമുണ്ടാവുകയും ചെയ്തു. എന്നാൽ നിലവിൽ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നിന്ന് ഈ വിഷയത്തിൽ വലിയ സഹകരണമുണ്ടായിട്ടുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. അതേസമയം വീടുകൾ വിട്ടു പോകില്ലെന്ന് പ്രതിജ്ഞയെടുത്ത ഗാസ നിവാസികൾ പുനരധിവാസ പദ്ധതിയെ വിമർശിച്ചു. അതേസമയം ഇസ്രയേൽ ഉദ്യോഗസ്ഥരും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ തുടരുകയാണ്. ചർച്ചകളുടെ ഫലമായി ബന്ദികളെ ഘട്ടം ഘട്ടമായി മോചിപ്പിക്കുകയും ഉപരോധിക്കപ്പെട്ട പ്രദേശത്തേക്ക് സഹായം എത്തിക്കുകയും ചെയ്യും. ട്രംപിന്റെ വിദേശകാര്യ സഹായി സ്റ്റീവ് വിറ്റ്കോഫ് ഉടൻ ചർച്ചകളിൽ പങ്കുചേരും. ഇറാനുമായും ചർച്ചകൾ നടത്തുമെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം ഗാസയിൽ മൂന്നിലൊരാൾ ദിവസങ്ങളായി പട്ടിണിയിൽ കഴിയുകയാണെന്ന് ഐക്യരാഷ്ട്രസഭയുടെ വെളിപ്പെടുത്തൽ. ഗാസയിലെ മാനുഷിക സഹായ പ്രവർത്തനങ്ങൾക്ക് ഇസ്രായേൽ തടസ്സം സൃഷ്ടിക്കുന്നത് തുടരുകയാണെന്നും ഐക്യരാഷ്ട്രസഭാ വക്താവ് സ്റ്റെഫൻ ഡുജാറിക് ആരോപിച്ചു. ഐക്യരാഷ്ട്രസഭാ സംഘടന സമർപ്പിച്ച 8 മാനുഷിക ഏകോപന അഭ്യർത്ഥനകളിൽ 3 എണ്ണവും ഇസ്രയേൽ നിരസിച്ചതായി തിങ്കളാഴ്ച നടന്ന പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞു. നിർണായക ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഐക്യരാഷ്ട്രസഭയുടെ ശ്രമത്തെയാണ് ഇസ്രയേലിന്റെ ഈ നടപടികൾ തടസ്സപ്പെടുത്തുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. ഇസ്രയേൽ അധികാരികൾ ലഭ്യമായ എല്ലാ ക്രോസിംഗുകളും തുറക്കണം. ഗാസയ്ക്കുള്ളിൽ മാനുഷിക പ്രവേശനം പൂർണ്ണമായും സുഗമമാക്കണം. അന്താരാഷ്ട്ര മാനുഷിക നിയമപ്രകാരമുള്ള കടമകൾക്കനുസൃതമായി സാധാരണക്കാരെ സംരക്ഷിക്കണം എന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗാസയിൽ സാധാരണക്കാർ നേരിടുന്ന പ്രതിസന്ധി രൂക്ഷമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ അത് പരിഹരിക്കുന്നതിന് അടിയന്തരമായി മാനുഷിക സഹായം ആവശ്യമാണെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതേസമയം വൈറ്റ് ഹൌസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ വെടിനിർത്തലും യുദ്ധാനന്തര ഗാസയും ചർച്ചയായിരുന്നു. ഗാസക്കാരെ സ്വീകരിക്കാൻ തയ്യാറായ രാജ്യങ്ങളെ കണ്ടെത്തുന്നുവെന്ന് ട്രംപും നെതന്യാഹുവും പ്രഖ്യാപിച്ചു. ഗാസക്കാരെ മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയിറക്കാനുള്ള നിർദ്ദേശം നെതന്യാഹു മുന്നോട്ട് വച്ചിരുന്നു. പലസ്തീൻ രാഷ്ട്രത്തിന് താൻ എതിരല്ലെന്നും പക്ഷേ സുരക്ഷാ ചുമതല ഇസ്രയേലിന് തന്നെയാണെന്നും നെതന്യാഹു വ്യക്തമാക്കി. News desk, Keralakaumudi.